ഓക്കെ, അത്ത ഞാന് ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കും. ഞാൻ വെച്ചുകൊണ്ട് നിൽക്കുമ്പോ നീ എന്താക്കുന്നു വെച്ചാല് പിന്നെ നീ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോ എന്നോട് എന്ത് പറയണം? സ്റ്റോപ്പ് എന്ന് പറയണം. ഓക്കെ, അപ്പൊ ഞാൻ എന്താക്കും? നിർത്തും. നിനക്ക് എപ്പോ വേണമെങ്കിൽ ചെല്ലാം. ഇപ്പോ ഇവിടെ ഒരു ഇത് കാണുന്നുണ്ടാവും, കാണുന്നുണ്ടാ? നീ എടുത്തു, ഞാൻ കാണിക്കണ്ട, നീ എടുത്തോ. കാർഡ് എടുത്തിട്ട് ഒളിപ്പിച്ചു ഒളിപ്പിച്ചാ. ഇതില് നിങ്ങൾ നോക്കിക്കോ, സെയിം അല്ല കാർഡ്, സെയിം അല്ല. ഓക്കെ, ഇപ്പൊ നിന്റെ കയ്യിലൊരു കാർഡ് ഉണ്ട്. അത് ഞങ്ങൾക്ക് എന്ത് കാർഡ് തരാൻ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടാ? ഇല്ല. നീ നീ ചെല്ലിയെടുത്ത് ഞാൻ നിർത്തിയതാണ്. ഇപ്പോ ബായ് ചെയ്യേണ്ടത് സംഭവിച്ചാല് നിന്റെ മനസ്സിൽ ഒരു ഒബ്ജക്റ്റ് ഇല്ലേ, ആ ഒബ്ജക്ട് നീ എന്താക്കുക? അത് വരക്കാൻ പറ്റുന്നതാണെങ്കിൽ നീ അതെന്താക്കുക? ചിത്രമായിട്ട് വരക്കാം. അല്ലെങ്കിൽ ആ സാധനത്തിന്റെ പേരൊന്ന് എഴുതാം. ഓക്കെ, ഒരു പെണ്ണ് കണ്ട സുഹൃത്ത് നമുക്ക് സംഭവമാണ് ചെയ്തു വെച്ചിട്ടുള്ളത് അല്ലെ? ഒന്ന് ബായ്സിന്റെ മനസ്സിലൊരു സാധനമുണ്ട്, ബായ്സ് അവിടെ എഴുതിയിട്ടുണ്ട്. അത് എഴുതിയില്ല അങ്ങോട്ട് ചിലപ്പോ മാറ്റി പറയാനൊരു ചാൻസ് ഉള്ളതുകൊണ്ടാണ് അവനോട് എഴുതാൻ പറഞ്ഞത്. അത് എന്താണെന്നുള്ളത് അറിയാൻ ഞാൻ ട്രൈ ആക്കും. നിന്റെ കയ്യിലൊരു സാധനമുണ്ട്, അത് എന്താണെന്ന് അറിയാൻ ഞാൻ ട്രൈ ആക്കും. ബായ്സിനോ ഇടുന്നു ആ സാധനമില്ലേ, അത് കയ്യിൽ പിടിച്ചു ഒരു മിനിറ്റ്. നിങ്ങൾ തിരിഞ്ഞിട്ട് എന്നെ നോക്ക്, കൈ കൊണ്ട് നിന്റെ എന്റെ കണ്ണിലേക്ക് എന്നെ നോക്ക്. ആ സാധനം ഇങ്ങനെ മനസ്സിലിങ്ങനെ മനസ്സിൽ പറയും, പുറത്ത് പറയണ്ട, മനസ്സിലിങ്ങനെ റിപ്പീറ്റ് ആക്കും. നീ ഭയങ്കര പേടിക്കുന്നുണ്ടല്ലോ, പേടിയാണോ? എന്തെല്ലാം അറിയോ ഓന്റെ മനസ്സിലുള്ളത്? ഇപ്പൊ ഞാൻ എല്ലാം പറഞ്ഞെങ്കിൽ ഇവിടെ നിൽക്കാൻ കഴിയാ. നീ സാധനം മാത്രം വിചാരിക്കും, എല്ലാം വിചാരിക്കണ്ട, അതെല്ലാം ക്ലിയർ ആക്കി, മറ്റെല്ലാം ഒഴിവാക്കി ഒഴിവാക്കി. ആ ഓക്കെ, ഇപ്പൊ മൈൻഡിലൊരു സാധനം ഉണ്ടല്ലേ, ആ സാധനം നമ്മൾ യൂസ് ആക്കുന്ന സാധനം, ഡെയിലി യൂസ് ആക്കുന്ന സാധനമാ, ഉറപ്പാ യൂസ് ആക്കുന്ന സാധനം, ആണുള്ളവരും പെണ്ണുള്ളവരും യൂസ് ആക്കും ആ സാധനം അല്ലേ?
ഡെയിലി അല്ല.
അത് റിപ്പീറ്റ് ആക്കിയ ഞാൻ ജസ്റ്റ് പറയാൻ വേണ്ടി നോക്കട്ടെ. അതില് ഞാൻ പറയുന്ന അക്ഷരം ഉണ്ടാവുമെന്ന് പറയോ? ഡബ്ല്യു ഉണ്ടല്ലേ? ഉണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് പറഞ്ഞു നോക്കാം. വാച്ചാ. യെസ്. ഇനി അടുത്തത് അത്തവ അത് ഒളിപ്പിച്ചോ കാണി. ഓക്കെ, ഞാൻ ഓന്റെ മനസ്സ് വായിച്ചിട്ട് ഓന്റെ കയ്യിലുള്ള കാർഡും അതിന്റെ കളറും പറയാം. അതിൽ കുറെ കളറുണ്ട്, ഈ കാണുന്ന ആൾക്കറിയാം അല്ലേ, കുറെ കളറില്ലേ? ഞാൻ ആദ്യം കളർ നീ മനസ്സിൽ വായിക്ക്, മലയാളത്തിൽ ഇംഗ്ലീഷിലോ എങ്ങനെ വേണമെന്ന് വിചാരിക്കാം. ഓക്കെ, റിപ്പീറ്റ് ആയിക്കോ. ആ കളർ ഇങ്ങനെ റിപ്പീറ്റ് ആക്കി, ആ കളർ മാത്രം റിപ്പീറ്റ് ആക്കാം. ഓൻ എന്നെ ഇല്ല കളിപ്പിക്കാൻ നോക്കുന്നില്ല, ആള് ആള് ഉഷാറ്. ജസ്റ്റ് ഒന്ന് കളർ പറയട്ടാ, ഗ്രീനാ.
മനസ്സ് വായിക്കണം. എന്റെ ഉള്ളിലെല്ലാം ഗിഫ്റ്റ് കിട്ടും.
ക്ലാപ്പ് അടിക്കടാ.
പിന്നെ ഇനി ആ നമ്പർ ഞാൻ പറയാൻ ശ്രദ്ധിക്കട്ടാ. വൺ, നീ എന്തോ റിപ്ലൈ തരണ്ട, ഞാൻ മനസ്സ് നോക്കുന്നു, എന്റെ കണ്ണിലേക്ക് നോക്ക്. One two three four five six seven eight seven seven number seven number seven ശരിയാ? ഓക്കെ, ഇനി ഇത് എനിക്ക് മുമ്പ് അറിയാൻ ചാൻസ് ഉണ്ടാ. പക്ഷെ സിക്സ് സെൻസ് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് വെച്ചിട്ട് എനിക്ക് ഈ സംഭവം മുൻകൂട്ടി അറിയായിരുന്നു. പക്ഷെ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഇന്നലെ ഷംനാന്റെ ബർത്ത്ഡേ ആണ്. ഷംനാക്ക് വേണ്ടിയിട്ട് ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഗിഫ്റ്റ് എന്ന് നോക്കാം. അതോട് തന്നെ അൺബോക്സ് ആക്കും. നിങ്ങൾ തിരിച്ച് നോക്കാനുണ്ട് സാധനം. ഇനി ഇതിൽ സമയം നോക്കാനറിയില്ല എല്ലാവർക്കും. ഇതിൽ സമയം നോക്കിയിട്ട് എത്ര സമയം എന്ന് പറഞ്ഞാ ഏഴാണ്. അപ്പോ നേരത്തെ ഓൻ ചൂസ് ചെയ്ത നമ്പർ എത്രയാണ്? സെവൻ ആണ്. ഓൻ ചൂസ് ചെയ്ത സാധനം ഏതാണ്? ഇതെല്ലാം എനിക്ക് എന്താക്കാൻ പറ്റിയിട്ടുണ്ട്? മുൻകൂട്ടി അറിയും ഞാൻ കുറെ എന്ത് വിചാരിക്കുന്നത്. അതാണ് സിക്സ്ത് സെൻസ്. ഇതാണ് മെന്റലിസം പ്രോഗ്രാം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും? ഇതുപോലെ പഠിക്കാനും പഠിക്കാനും പറ്റും.